ചേർപ്പ് നവരശ്മി സംഘടിപ്പിക്കുന്ന നിറവ് 2025 സാംസ്കാരികോത്സവത്തിന്റെയും കാതോട് കാതോരം പിന്നണി ഗായിക എൻ ലതിക നയിക്കുന്ന സംഗീത സമാദരണ സന്ധ്യയുടെ ഷോകാർഡ് മേള കലാനിധി പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ പ്രകാശനം ചെയ്തു. ചേർപ്പ് മഹാത്മാ മൈതാനിയിൽ ഈ മാസം 30-ന് വൈകിട്ട് 5-നാണ് നിറവ് സാംസ്കാരികോത്സവം നടക്കുക. Chairman K L Antony, convener K B Pramod, P K Unnikrishnan, Prasad Kizhakkoot എന്നിവർ സംസാരിച്ചു.
നിറവ് സാഹിത്യ കലാരംഗത്തെ പ്രമുഖരായ എം.ടി. വാസുദേവൻ നായർ സാറിനെയും അതുപോലെ തന്നെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അവർകളെയും അനുസ്മരിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകളിലാണ് ഇത്തവണത്തെ നിറവ് സംഘടിപ്പിക്കുന്നത്. ആ മഹാന്മാരുടെ അനുഗ്രഹം ഈ പരിപാടിക്ക് വൻ വിജയമായി തീരാൻ ഭവിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സംഗീത ലോകത്തെ എൻ ലതിക ടീച്ചറെയാണ് സംഗീത പുരസ്കാരം നൽകി ആദരിക്കുന്നത്. അതേപോലെ തന്നെ നടക്കുന്ന പരിപാടി സംഗീത നിശയാണ്. നല്ല ശ്രേഷ്ഠരായ ഗായകരെ ഒത്തൊരുമിച്ച് മഹാത്മാ മൈതാനിയിലെ സിനിമാ രംഗത്തെ ഏറ്റവും നല്ല പാട്ടുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈ സംഗീത രാവ് നിറവ് നല്ല രീതിയിൽ വിജയപ്രദമായി നടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.